തിരുവസന്തം 1500 മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സാന്ത്വന സദനത്തിൽ നടന്ന മൗലീദ് സദസ്സ് പ്രൗഢമായി. SYS east ജില്ലാ ഫിനാൻസ് സെക്രട്ടറി സയ്യിദ് മുർത്തള ശിഹാബ് സഖാഫി ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായി പ്രശംസിക്കപ്പെടുന്നവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. അഹ്മദ് എന്ന് പറഞ്ഞാൽ വല്ലാതെ പ്രശംസിക്കപ്പെടുന്നവർ എന്നാണ്. മുഹമ്മദ് എന്ന പേരിന്റെ അർത്ഥം എന്താണ്? എല്ലാവരാലും എല്ലായ്പ്പോഴും എല്ലാ നിലക്കും സ്തുതിക്കപ്പെടാൻ പറ്റുന്ന, പ്രശംസിക്കപ്പെടാൻ പറ്റുന്ന, പ്രകീർത്തിക്കപ്പെടാൻ പറ്റുന്ന ഒരു സൃഷ്ടി ഉണ്ടെങ്കിൽ.
സദനം ഡയറക്ടർ അസൈനാർ സഖാഫി കുട്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. SSF ദേശീയ ഫിനാൻസ് സെക്രട്ടറി ഷരീഫ് നിസാമി മുഖ്യപ്രഭാഷണം നടത്തി. റുഹു സാദത്ത് സയ്യിദ് അബ്ദുൽ ഖാദർ ഹൈദറൂസ് മുത്തു കോയത്തങ്ങൾ എളങ്കൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. SYS ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സൈനുദ്ദീൻ സഖാഫി, സാന്ത്വന സദനം ഡയറക്ടർമാരായ മൊയ്നുദ്ദീൻ സഖാഫി വെട്ടത്തൂർ, അബ്ദുൽ ലത്തീഫ് സഖാഫി പാണ്ടിക്കാട്, OMA Rasheed, PP Mujeeb Rahman, P Yusuf Saidi, T Siddique Saqafi, Asainar Baqavi, Muhammad Ali Saqafi, Abdul Majeed Saqafi, UTM Shameer എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.